ലീഗിന്റെ പച്ചക്കൊടിക്ക് എന്താണ് പ്രശ്നം? ആയിരങ്ങൾ അണിനിരന്ന rahul gandhiയുടെ wayanad ടിലെ റാലിയിൽ കൊടികൾ പാടെ ഒഴിവാക്കി. പകരം ബലൂണുകളും പ്ലക്കാർഡുകളും മാത്രം. muslim leagueിന്റെ പച്ചക്കൊടി ഒഴിവാക്കാൻ ഒരു പാർട്ടിയുടെയും കൊടി വേണ്ടെന്ന് തീരുമാനിച്ചതാണെന്ന് വ്യക്തം. wayanad ടിൽ UDF സ്വീകരിച്ച ഈ പുതിയ രീതിയിലുണ്ട് നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചിത്രം. കേരളത്തിൽ മുന്നണിയുടെ നട്ടെല്ലാണ് ലീഗെന്ന് ആവർത്തിച്ചു പറയുന്ന കോൺഗ്രസിന് അവരുടെ റാലിയിൽ നിന്ന് പോലും ലീഗിന്റെ കൊടി ഒഴിവാക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റ ഉത്തരം: രാഷ്ട്രീയ ഗതികേട്. 2019 രാഹുലിന്റെ റാലിയിൽ ലീഗിന്റെ പച്ച പതാക പറന്നപ്പോൾ അത് പാകിസ്ഥാൻ കൊടിയാണെന്ന തരത്തിൽ ഉത്തരേന്ത്യയിൽ അവതരിപ്പിച്ചത് സാക്ഷാൽ അമിത്ഷാ. ഉത്തരേന്ത്യയിൽ കടപുഴകിയതിന്റെ ഒരു കാരണം ഇതാണെന്ന് കോൺഗ്രസ് കരുതുന്നു. മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ടതിനെ എല്ലാം മായ്ച്ചു കളയുന്ന സംഘപരിവാർ അജണ്ടയെ ഇങ്ങനെയാണോ നേരിടേണ്ടത്? രാജ്യത്തിന്റെ തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന പോരാട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന ഉറച്ച ബോധ്യം മുസ്ലിം ലീഗിനുണ്ട്. അതുകൊണ്ടാണ് കൊടി ഉപേക്ഷിച്ചും അവർ കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുന്നത്. സംഘപരിവാർ പയറ്റുന്ന തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാൻ കഴിയില്ലെന്ന് പണ്ടേ തിരിച്ചറിയേണ്ടതായിരുന്നു കോൺഗ്രസ്. സ്വന്തം സീറ്റ് നില വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഈ ഗതികേടിനെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന CPM മുഖ്യമന്ത്രിയും കൊടിയുടെ മറവിൽ രാജ്യമാകെ സംഘപരിവാർ വിതയ്ക്കുന്ന വർഗീയ വിഷം കൂടി കാണാതെ പോകരുത്.